ഇന്ന് നമ്മളൊരു മീൻ കറിയാണ് വെക്കാൻ പോകുന്നത് കേട്ടോ. നല്ല പുഴ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. പുഴ മീൻ, പുഴ മീനൊക്കെ വെട്ടി വൃത്തിയാക്കി ചേട്ടായിയാണ് തല. നിങ്ങൾ മീനിൻ്റെ തല കറി വയ്ക്കുമോ? എനിക്ക് മീനിൻ്റെ തല കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ മീനിൻ്റെ തലയാണ് കൂടുതലും വയ്ക്കുന്നത്. കഷ്ണങ്ങൾ കഴിക്കും, പക്ഷേ അധികം കഴിക്കാറില്ല. എല്ലാം കഴിക്കുന്നതെല്ലാം ഈ മീനാണ് കേട്ടോ. മീൻ കറിയാണ്. ഇത്ര വലിയ കഷ്ണങ്ങളാക്കി ഇട്ടേക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ വലിയ കഷ്ണങ്ങളാക്കി ഇടുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം. പക്ഷെ ഞങ്ങളുടെ വീട്ടിലൊക്കെ ചെറിയ കഷ്ണങ്ങളാണ് കേട്ടോ. അമ്മ വെട്ടും മീൻ, എന്തുവാ മീൻ കറി വയ്ക്കുമ്പോഴൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് ഇടാറുള്ളത്. പക്ഷെ ഇവിടുത്തെ ആൾക്കാരെല്ലാം വലിയ കഷ്ണങ്ങളാക്കിയാണ് അവർ ഇങ്ങനെ ഇളക്കി വെച്ചാൽ മതി. നമുക്കിതൊരു അടപ്പിട്ട് അടച്ച് വയ്ക്കാം. ഇത് വേവുമ്പം ശരിയായിക്കോളും. ഇത് വേവുമ്പോൾ ഉണ്ടല്ലോ, ഇത് നല്ലതുപോലെ വെന്ത് കുറുകി വരുമ്പം ഇച്ചിരി കായപ്പൊടി. നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. തല ഇനി ഞാൻ എടുത്ത് വയ്ക്കാം, ഇവിടെ വയ്ക്കാം.
നീക്കിങ്ങണ്ട് ആ പ്ലേറ്റ് ഇങ്ങോട്ട്.
കുറച്ച് ചാറും കൂടെ വയ്ക്കാം. മതി. ഇതുണ്ടോ, നല്ല നല്ല രീതിയിൽ തിളച്ച് കുറുകി വന്ന മീൻകറിയാണ്. അത് നമ്മൾ തല ഇങ്ങനെ എടുത്തിട്ടുണ്ട്. പുക കാരണമാണ് ഇത് കാണാത്തത്. അടിപൊളി തലയും ഇത് പുട്ടാണ് കേട്ടോ. ചോറ് ഞാൻ കഴിക്കുന്നില്ല. രാവിലെ ഉണ്ടാക്കിയ പുട്ടിൻ്റെ കൂടെ കുറച്ച് മിനുക്ക് പണികൾ ചെയ്തു എടുത്ത്. ചേട്ടായി എൻ്റെ ചോറും മീൻ കറി.